ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ബണ്ണിൻ്റെ കിറ്റുകളാക്കി വെച്ചിട്ടുണ്ട്. കണ്ട, ഒരുപാട് കിറ്റുകൾ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ആവശ്യക്കാർക്ക് ഓരോ കിറ്റ് ഓരോ കിറ്റ് എത്ര കിറ്റ് വേണമെന്നുണ്ടെങ്കിലും എടുക്കാം. അപ്പോൾ നമ്മൾ ഓരോരുത്തരുടെ റിക്വസ്റ്റ് പ്രകാരമാണ് നമ്മളിങ്ങനെ കിറ്റുകളാക്കി വെച്ചിട്ടുള്ളത്. എല്ലാ ബണ്ണും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ് ഉണ്ട്, നൈലോൺ ഉണ്ട്, വര വരുന്ന ടൈപ്പ് ഉണ്ട്, സോഫ്റ്റ് ബണ്ണുണ്ട്, ബിഗ് ബണ്ണില്ല. അതൊക്കെ എല്ലാ ബണ്ണും നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഓരോ കിറ്റുകളാക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കിറ്റ് എത്ര കിറ്റാണ് വേണ്ടത് വെച്ചെങ്കിൽ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് അറിയണ്ടേ? കിറ്റിൻ്റെ റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഇത്ര ഇതിൽ കാണുന്ന എല്ലാ ഐറ്റംസ് എല്ലാ കളറുകളും ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ കിറ്റുകൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. കണ്ടോ, ഇത്രയുണ്ട്. ഇനിയുണ്ട്. നമ്മൾ തൽക്കാലം വീഡിയോസിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു പത്ത് പതിനഞ്ചോളം കിറ്റുകളാക്കി വെച്ചെന്നുള്ളൂ. അപ്പോൾ ഇനി ഒരുപാട് ആക്കാനുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് അറിയണ്ടേ? ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കണ്ട, ഇത്രയും ഐറ്റംസ് ഉണ്ടാവും. കണ്ടോ, ഇത്രയും ഐറ്റംസ് അടങ്ങിയിട്ടുള്ള ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ. എന്തായാലും നൂറ് ഗ്രാമിനേക്കാൾ കൂടുതലുണ്ടാവും. ചിലപ്പോൾ ഇരുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. ഇങ്ങനെ ഒരു കിറ്റാണ് വരുന്നത്. കണ്ടോ, അപ്പോൾ കിറ്റിൻ്റെ റേറ്റ് വെറും നൂറ് രൂപ. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.